സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബോളിവുഡിനെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന വാർത്തയാണ് കിങ് ഖാൻ ഷാരൂഖ് ഖാന്റെ ഇളയ മകൻ അബ്രാം മൂത്ത മകൻ ആര്യന്റെ പുത്രനാണെന്നുള്ളത്. വാർത്ത കേട്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഷാരൂഖ് ഖാന്റെ ഇളയ മകൻ അബ്രാം കൃത്രിമ ഗർഭധാരണത്തിലൂടെയാണ് പിറന്നതിനാൽ ആ സംശയത്തിന് ആക്കം കൂടുകയും ചെയ്തു. എന്നാൽ ഇതിന് മറുപടി താരം കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. റൊമേനിയയിലുള്ള പെൺകുട്ടിയുമായി ഉണ്ടായിരുന്ന ആര്യന്റെ സ്നേഹബന്ധത്തിലുള്ള കുട്ടിയാണ് അബ്രാം എന്നായിരുന്നു ഗോസിപ്പ് പ്രചരിച്ചത്. അതിന് തെളിവായി ആര്യന്റെ വീഡിയോയും വൈറലായിരുന്നു. നാലു വർഷം മുന്നേ താനും ഭാര്യ ഗൗരിയും കൂടിയാണ് മൂന്നാമതൊരു കുട്ടി കൂടി വേണമെന്നുള്ള കാര്യം ആലോചിക്കുന്നത്. അതിനുശേഷമാണ് മൂന്നാമത്തെ മോൻ ഉണ്ടായതെന്ന് ഷാരൂഖ് ഖാൻ പറയുന്നത്. ഷാരൂഖ് ഖാന്റെ മൂത്ത മകനായ ആര്യൻ ഖാൻ റൊമാനിയയിലൂടെ ഒരു കാറിൽ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ പോകുന്ന തരത്തിലുള്ള വീഡിയോ വൈറലായിരുന്നു. എന്നാൽ അത് വ്യാജമായി നിർമ്മിച്ചതായിരുന്നെന്നാണ് വിശദീകരണം വന്നിരുന്നത്. ഷാരൂഖ് ഖാന്റെ കുടുംബത്തെ ഇപ്പോൾ വിഷമത്തിലേക്ക് എത്തിച്ച വാർത്തയായിരുന്നു ഇത്. ഇപ്പോൾ പത്തൊൻപത് വയസ്സുള്ള ആര്യന് യൂറോപ്യൻ ലൈസൻസ് ഇല്ല, പിന്നെ എങ്ങനെ അവൻ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്യുമെന്നും താരം ചോദിക്കുന്നു. വാർത്ത കേട്ടവർക്ക് അവരുടെ സംശയം സ്ഥിരീകരിക്കുന്ന തരത്തിലായിരുന്നു ഇളയ മകന്റെ ജനനം. കൃത്രിമ ഗർഭധാരണത്തിലൂടെയായിരുന്നു അബ്രാമിന്റെ ജനനം. എന്നാൽ ടി ഇ ഡി എന്ന പരിപാടിക്കിടെ താരം ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഗോസിപ്പുകളുടെ പേരിൽ തന്റെ കുടുംബം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കൂടി ഷാറുഖ് പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.